ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ സ്ഥിരസാന്നിധ്യമായ താരമല്ലെങ്കിലും മലയാളി താരമായ സഞ്ജു സാംസണിന് ഒട്ടേറെ ആരാധകരാണുള്ളത്. IPLൽ മികച്ച പ്രകടനം നടത്തുമ്പോഴും ടി20യിൽ ഇന്ത്യൻ ജേഴ്സിയിൽ തന്റെ കഴിവിനൊത്ത പ്രകടനം കാഴ്ചവെക്കുവാൻ സഞ്ജുവിനായിട്ടില്ല. എങ്കിലും ഇക്കഴിഞ്ഞ ടി20 ലോകകപ്പിലടക്കം ഇന്ത്യൻ ടീമിന്റെ ഭാഗമാകുവാൻ താരത്തിനായിരുന്നു. ഇപ്പോഴിതാ കേരള ക്രിക്കറ്റ് ലീഗിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി സഞ്ജു മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാകുന്നത്. ഇന്ത്യൻ ടീമിനൊപ്പമുള്ള അനുഭവങ്ങളും ലോകകപ്പ് ടീമിൽ ഇടം നേടുവാൻ സാധിച്ചതിനെ പറ്റിയുമെല്ലാം സഞ്ജു മനസ്സ് തുറന്നു. ഇതിനിടയിലാണ് നാട്ടിലും വിദേശത്തും തനിക്ക് ലഭിക്കുന്ന പിന്തുണ ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിൽ വലിയ ചർച്ചയാണെന്ന് സഞ്ജു തുറന്നു പറഞ്ഞത്. നാട്ടിലും വിദേശത്തും മലയാളികൾ നൽകുന്ന പിന്തുണ അത്ഭുതപ്പെടുത്തുന്നതാണ്. ന്യൂസിലൻഡിലായാലും വെസ്റ്റ് ഇൻഡീസിലായാലും ആളുകൾ പിന്തുണയ്ക്കുവാനെത്തുന്നു. ഇത് ഡ്രസ്സിംഗ് റൂമിൽ വലിയ ചർച്ചയാണ്. എടാ ചേട്ടാ, എവിടെ പോയാലും നിനക്കായി ആളുകളുണ്ടല്ലോ എന്നാണ് ടീം അംഗങ്ങൾ പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ ടീമിൽ ഇടം കിട്ടാതെ വരുമ്പോഴും ഞാൻ ഡക്കാവുമ്പോഴും എല്ലാം അവർക്ക് നിരാശയുണ്ടാകും. അതെല്ലാം മനസ്സിലാക്കുവാനുള്ള പക്വത എനിക്കുണ്ട്, സഞ്ജു പറഞ്ഞു.